ഹായ് ഹലോ, ഇന്നത്തെ വീഡിയോയിൽ ഉരുളക്കിഴങ്ങ് വെച്ചുകൊണ്ട് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കണമെന്ന് നോക്കാം. അതിനായിട്ട് രണ്ട് ഉരുളക്കിഴങ്ങ് വേവിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അത് നല്ല പോലെ നമുക്കൊന്ന് സ്മാഷ് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ ഉരുളക്കിഴങ്ങൊക്കെ നല്ല പോലെ സ്മാഷ് ചെയ്തെടുത്തതിന് ശേഷം ഇതിലേക്കൊരു കാൽ കപ്പോളം ചെറുതായി അരിഞ്ഞ സവാള ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു പിടി മല്ലിയില ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡറും ഒരു കാൽ ടീസ്പൂണ് കുരുമുളക് ചതച്ചതും ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഒരു രണ്ട് ടേബിൾ സ്പൂണോളം കോൺഫ്ലവറും പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കുക കേട്ടോ. അങ്ങനെ അത് ഉരുളക്കിഴങ്ങെല്ലാം നല്ലപോലെ നമ്മളിതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്നും ഓരോ ബോളുകളായിട്ട് എടുത്ത് ഒന്ന് നീളത്തിലായിട്ടൊന്ന് ഉരുട്ടിയെടുക്കുക. അതിനുശേഷം ഒരു ഫോർക്ക് വെച്ചിട്ടൊന്നിങ്ങനെ ഇതുപോലെ പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് ഇത് കത്തി വെച്ചിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ അത് അവിടെ എല്ലാം നമ്മളിതുപോലെ ഷേപ്പ് ചെയ്തെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഫ്രൈ ചെയ്യാനായിട്ട് തുടങ്ങുന്നതിന് മുമ്പ് ഇതിൽ നിന്നും ഓരോന്നെടുത്തിട്ട് മുട്ട ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ മുക്കിയിട്ട് ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തിട്ട് മാറ്റി വയ്ക്കുക. അങ്ങനെ എല്ലാം അതുപോലെ ചെയ്തെടുക്കുക കേട്ടോ. അങ്ങനെ ഇതെല്ലാം നമ്മളിതുപോലെ ഷേപ്പ് ചെയ്തെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രൈ ചെയ്യാൻ തുടങ്ങാം. അതിനായിട്ട് ഒരു പാനിലേക്ക് ആവശ്യത്തിന് ഓയിൽ ചേർത്ത് കൊടുത്തതിന് ശേഷം ഓയിൽ നല്ലപോലെ ഒന്ന് ചൂടായി വന്ന് തുടങ്ങിയാൽ ഓരോന്നായിട്ട് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമുക്കിത് തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ ഈ കളറൊക്കെ ആയി തുടങ്ങിയാൽ നമുക്ക് എണ്ണയിൽ നിന്നും കോരി മാറ്റാം കേട്ടോ. അങ്ങനെ എല്ലാം കോരി മാറ്റിയതിന് ശേഷം നമുക്ക് അടുത്ത ബാച്ച് ഇതുപോലെ തന്നെ ഇട്ട് കൊടുക്കാം.
അങ്ങനെ ഇതെല്ലാം നമ്മളിതുപോലെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണ് കേട്ടോ. കുട്ടികളൊക്കെ സ്കൂളിട്ട് വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന അധികം ചേരുവകളില്ലാത്തൊരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്യുക. നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. Okay, bye.